കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം അന്നക്കര വടക്കേ കോൾപ്പടവിൽ നെൽകൃഷിയിറക്കിയ കർഷകർ വെള്ളമില്ലാതെ ദുരിതത്തിൽ. നിരവധി തവണ പരാതി അറിയിച്ചിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. കർഷകരായ Vadakkan Varghese, Vazhappilly Lawrence, Elavathinkal Gabriel, Elavathinkal Lucy, Nalupurakkal N P Prajeesh, Nalupurakkal N S Prabin എന്നിവരുടെ പത്തേക്കറോളം വരുന്ന കൃഷിഭൂമിയിലാണ് കൃഷിക്കാവശ്യമായ വെള്ളം ലഭിക്കാത്തത്. ഉമാവിത്താണ് ഇവിടെ കൃഷിയിറക്കിയിരുന്നത്. ആവശ്യത്തിന് വെള്ളമില്ലാത്തതിനാൽ എൺപത് മുതൽ നൂറ് ദിവസം പ്രായമുള്ള നെൽച്ചെടികളിൽ ഇതുവരെയും കതിർ വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി തവണ പരാതി നൽകിയെങ്കിലും അധികൃതർ സ്ഥലം സന്ദർശിക്കുവാനോ മേൽനടപടി സ്വീകരിക്കുവാനോ തയ്യാറായില്ലെന്ന് കർഷകർ പറയുന്നു. ഒരേക്കർ കൃഷി ചെയ്യുന്നതിന് മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് ചെലവ് വരുന്നത്. ഇനിയും വെള്ളം ലഭിച്ചില്ലെങ്കിൽ വൻ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടി. ഇരുന്നൂറ്റി അൻപത് ഏക്കർ വിസ്തൃതിയുള്ള കോൾപ്പടവിൽ കോക്കൂർ റോഡിന് സമീപമുള്ള ഭാഗങ്ങളിലേക്കാണ് വെള്ളമെത്താത്തത്. ആവശ്യമായ വെള്ളം ലഭിച്ചില്ലെങ്കിൽ കൃഷി നശിക്കുകയോ വിളവ് ഗണ്യമായി കുറയുകയോ ചെയ്യാം. കളകൾ വ്യാപകമായാൽ നെല്ലെടുക്കാൻ സപ്ലൈകോ വിസമ്മതിക്കുമെന്നും കർഷകർ പറയുന്നു. ശേഷി കുറഞ്ഞ മോട്ടോറുകളാണ് നിലവിലിവിടെയുള്ളത്. കൃഷിക്കാവശ്യമായ വെള്ളം പമ്പ് ചെയ്യുന്ന പരപ്പുഴ പാലത്തിന് സമീപത്തു നിന്ന് കഴിഞ്ഞ വർഷം പത്ത് എച്ച് പിയുടെ മോട്ടോർ കളവ് പോയിരുന്നു. ഇപ്പോൾ ശേഷി കുറഞ്ഞ ചെറിയ മോട്ടോറുകൾ ഉപയോഗിച്ചാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. കൂടുതൽ സമയം ഇവ പ്രവർത്തിപ്പിക്കുമ്പോൾ മോട്ടോറുകൾ തകരാറിലാകാനും കാരണമാകും. ശേഷി കൂടിയ മോട്ടോറുകൾ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്താൽ മാത്രമേ ഈ ഭാഗങ്ങളിലേക്ക് ആവശ്യമായ വെള്ളം ലഭിക്കുകയുള്ളൂ. വെള്ളം ഒഴുകിയെത്തുന്ന ചെറിയ ചാലുകളിൽ പ്ലാസ്റ്റിക് കുപ്പികളും മറ്റു മാലിന്യങ്ങളും നിറഞ്ഞുകിടക്കുന്നത് വെള്ളത്തിന്റെ ഒഴുക്കിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അടിയന്തരമായി അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
ഞങ്ങൾ അന്നകര വടക്കേ കോൾപ്പടവിലെ കൃഷിക്കാരാണ്. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടും ഞങ്ങൾ പാട്ടത്തിനെടുത്തിട്ടും ഒരു പത്ത് ഏക്കറോളം ഞങ്ങൾ വർക്ക് തന്നെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വെള്ളം അടി ഗവൺമെൻറ്റായാലും കൃഷി ഓഫീസറായാലും പറഞ്ഞിട്ട് ഞങ്ങൾ നിലം പണിയിൽ കഴിഞ്ഞിട്ട് ഇതുവരേക്കും ഞങ്ങൾക്ക് ഒരു ഒരു മാസമായിട്ടും ഒന്നര മാസമായിട്ടും പല സ്ഥലങ്ങളിലേക്കും വെള്ളം എത്താണ്ടാണ് ഞങ്ങൾ ഇരിക്കണത്. അവർ മോട്ടറുകളും സംവിധാനങ്ങളും ഓരോ ദിവസവും പുതിയത് തരാം അല്ലെങ്കിൽ ഉണ്ടാക്കി തരാമെന്നുള്ള സംവിധാനങ്ങൾ പറഞ്ഞിട്ട് ഇതുവരയ്ക്കും ഒരു സംവിധാനവും കാണാനില്ല. ഞങ്ങൾ ആകെ ദുരിതത്തിലാണ്. പോരാത്തതിന് ഞങ്ങൾക്ക് വളങ്ങളടക്കം മേടിച്ചിട്ട് ഞങ്ങളവിടെ വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് രണ്ട് പ്രാവശ്യം നട്ടു, എന്നിട്ട് ഞങ്ങൾക്കത് പല ഇത് കൊണ്ടും ഞങ്ങൾ നാശമായി പോയി. പിന്നെ ഞങ്ങൾ വിതച്ചതുണ്ട്, നട്ടതുണ്ട്. ഇപ്പോഴും നൂറ് ദിവസമായിട്ട് പോലും ഞങ്ങൾക്ക് കതിര് വരാത്തതും പോലും ഉണ്ട്. അത് വെള്ളത്തിൻ്റെ കുറവ് മൂലമാണ് ഇത് സംഭവിക്കാൻ കാരണം. ഞങ്ങളതുകൊണ്ട് കൃഷിഭവനിൽ ഞങ്ങൾ എത്ര തവണ ചെന്ന് പറഞ്ഞിട്ടും അവർ നോക്കാൻ ശ്രമിക്കാന്നുള്ളതല്ലാണ്ട് ഞങ്ങൾക്ക് അതിനെ പറ്റിയിട്ടുള്ള ഒരു സംവിധാനങ്ങൾ ഞങ്ങൾക്ക് ഏർപ്പെടുത്തി തന്നിട്ടില്ല. ഞങ്ങൾക്ക് ഇനിയെങ്കിലും ഞങ്ങൾക്ക് അതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി തന്നിട്ട് ഞങ്ങളുടെ ഇനി ഇപ്പോൾ ഈ അറുപത് ദിവസം എഴുപത് ദിവസമായ മരുത്ത നെല്ലുകളുണ്ട്, അതിനടക്കം വെള്ളം എത്തിച്ചു തരാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി തരണം. ഇനി ഇനിയത്തെ കൊല്ലായാലും ഞങ്ങൾക്കിത് പണിയണമെങ്കിൽ ഒരു വലിയൊരു മോട്ടറുകളോ സംവിധാനങ്ങളോ ഉണ്ടാക്കി തരണം. ഇപ്പോൾ ഉള്ളത് നിലവിലുള്ളത് അഞ്ചിൻ്റെയും പത്തിൻ്റെയും മരത്തെ മോട്ടറുകളാണ്. അത് വെച്ചിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ കൃഷി ഓഫീസിൻ്റെ സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് അനുകൂലം ഉണ്ടാക്കി തരണമെന്ന് ഞങ്ങൾ ഇത് ആവാനുള്ളത്.